ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ജോബാണ് വീട്ടിലിരുന്നുകൊണ്ടുള്ള പാക്കിംഗ് ജോബ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ഒരു പാക്കിംഗ് ജോബിന് അവസരമുള്ളത്. അപ്പോൾ ഒരു രൂപ പോലും നമ്മൾ അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാത്ത ജോബുകളാണ് നമ്മൾ രണ്ട് ചാനലിലും അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ കുറേ പേര് എപ്പോഴും എപ്പോഴും ചോദിക്കുന്നതാണ് വീട്ടിലിരുന്ന് എന്തെങ്കിലും പാക്കിംഗ് ജോബ് ഉണ്ടോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഉം, നമുക്കറിയണ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ നമുക്ക് അവ ഈ ഒരു പാക്കിംഗ് ജോബ് നിങ്ങൾക്ക് കിട്ടണത് ഏഹ് ഈ മാസം മുപ്പതാ മുപ്പത്തൊന്നാം തീയതി മുപ്പതാം തീയതി ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ് കുറച്ച് ആളുകൾ മാത്രമാണ് എടുക്കണുള്ളൂ. ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പാക്കിംഗ് ജോബ് മാത്രമല്ല, ഡാറ്റ എൻട്രി അങ്ങനെ ഒരുപാട് വർക്കുകൾ ഈ ഒരു ഫീൽഡിൽ ചേച്ചിമാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേച്ചിമാർക്ക് ഉം, സ്ത്രീകൾക്ക് മാത്രമാണ് അവസരമുള്ളത്. അപ്പോൾ നമ്മുടെ മുപ്പത്തൊന്നാം തീയതി മുപ്പതാം തീയതി ആയിട്ട് നമുക്ക് ഏഹ് ഒരു സൂം മീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് പാക്കിംഗ് ജോബ് പിന്നെ പാക്കിംഗ് ജോബ് തരുന്നതാണ്. അപ്പോൾ കുറച്ച് പേരെ മാത്രമാണ് അവർ ഈ ഒരു പാക്കിങ്ങിന് എടുക്കണുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസരം മിസ്സായി പോകരുത് എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് Y W I W work from home എന്നുള്ളത്. അപ്പോൾ അവരുടെ വീഡിയോ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല ഫീഡ്ബാക്ക് തന്നെയാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഈ ഒരു വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക് ഫ്രം ഹോം, അതായത് പാക്കിംഗ് ജോബിന് ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൽ പറയണ പോലെ ആ നമ്പറിലേക്ക് വാട്സപ്പിൽ ഹായ് അയച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരും. എന്നിട്ട് സൂം മീറ്റിംഗ് വെച്ചിട്ട് നമുക്ക് മുപ്പത്തൊന്നാം തീയതി മുപ്പതാം തീയതി ആയിട്ട് തന്നെ നമുക്ക് വർക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.